തിയായ സന്തോഷമുണ്ട് കാര്യം ഈ പറയുന്ന പോലെ ഇപ്പോൾ കൊച്ചിയിൽ നമ്മൾ ഇപ്പോൾ പറയാം നമ്മുടെ പ്രിമിയർ ഷോ കഴിഞ്ഞു ആളുകളൊക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു നിങ്ങളെല്ലാവരും കേട്ടാൽ നല്ലതല്ല അഞ്ചാം തീയതി പടം തിയേറ്ററിൽ വരുന്നതാണ് അപ്പം നമ്മൾ ഈ പ്രിക്യൂർ ഉണ്ടായ റെസ്പോൺസ് ഉണ്ടല്ലോ ആളുകളെല്ലാം ഭയങ്കര ഓവർവെൽമിങ് ആയിട്ടുള്ള ഇതകത്ത് തിയേറ്ററിലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഭയങ്കര പ്രതീക്ഷ ഭയങ്കര ഹോപ്പെന്നൊന്നും പടത്തിൻ്റെ ഡയറക്ടർ ഈ ആക്ച്വലി ഇപ്പോൾ ഇഷ്ടം വന്ന ഭയങ്കര ടെൻഷനായിരുന്നു ആക്ച്വലി ഇവരെ സിനിമയിലുള്ള വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണല്ലോ എല്ലാവരും വന്നിരിക്കുന്നത് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു ആക്ടേഴ്സ് ഉണ്ടായിരുന്നു മറ്റ് ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു അവർക്കൊക്കെ സിനിമ എങ്ങനെ തോന്നുന്നുള്ളൂ പക്ഷേ എല്ലാവരും ഇങ്ങനെ ഒരേ സ്വരത്തിൽ ഇത്രയും ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്നത് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞപോലെ അഞ്ചാം തീയതി പടം ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഒരു നമുക്ക് നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട് ആളുകളിലേക്ക് എത്തുമെന്നും ആളുകളൊന്ന് കാണുന്നു താങ്ക് യു സോ മച്ച് സ്ഥലമാണ് നമ്മുടെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു നല്ല ഗംഭീര റെസ്പോൺസ് ആയിരുന്നു അത് ഞാൻ ആറാമത്തെ തവണയാണ് ഈ പണം കാണുന്നത് ഞാൻ ഒരു ആക്ടറിൻ്റെ നിലയിൽ മാത്രമല്ല ഓഡിയൻസ് എന്ന നിലയിലും ഇപ്പോഴും എനിക്കിതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ കുറേ ഡീറ്റെയിൽസും ഇങ്ങനെ അത് കണ്ടുപിടിക്കുന്നുണ്ട് അപ്പോൾ വെരി വെരി എക്സൈറ്റഡ് നല്ല പ്രതീക്ഷയും നോക്കുള്ളതാണ് അഞ്ചാം തീയതിയാണ് നമ്മുടെ തിയേറ്ററിലീസ് എല്ലാവരും തിയേറ്ററിൽ പോയി കാണുകയും നമ്മുടെ ഇത് അപ്രീഷിയേറ്റ് ചെയ്യും പ്രോത്സാഹിപ്പിക്കുകയും എന്ന് വിശ്വസിക്കുന്നു താങ്ക് യു താങ്ക് യു സാർ അഞ്ചാം തീയതി എല്ലാവരും വരും നമുക്ക് പിന്നെ ഒരു തവണ കൂടി നിങ്ങളെല്ലാവരോടും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അതായത് നിങ്ങളുടെ സപ്പോർട്ടുണ്ട് പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയയുടെ സപ്പോർട്ട് ഓൾവേസ് പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്നാല് മാസം കൊണ്ട് ഇമൻസാണ് നല്ല സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന പാഷനാണ് ലൈക് റിയലി അപ്രീഷിയേറ്റ് നമ്മുടെ നമ്മുടെ എല്ലാം നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാരാണ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നടന്മാരാണ് പതിനൊന്നാണുങ്ങൾ ഒരു പെണ്ണും ഉണ്ട് സൗണ്ട് ചെയ്ത പ്രൊഡക്ഷൻ സോ മച്ച് കഴിഞ്ഞ സോമന്റാബിലാണെങ്കിലും ഇതിലാണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ട് രണ്ട് രണ്ടും നല്ല വിജയമായിട്ട് ആൾക്കാരും തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോൾ ഒരു സംസാരത്തിനിടയാക്കുന്നുണ്ട് ഇതിലാണ് ഉള്ളിന്റെ ഉള്ളിലെന്തും മാറ്റാണ്ട് അതിയായ സന്തോഷമുണ്ട് സോമൻ്റെ ഏറ്റവും കൂടുതൽ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് അപ്പോൾ അർത്ഥം ആബ്സൊലൂട്ടി തീയതിരിക്കലും ഭയങ്കര ഒരു എഡ്ജ് ഓഫ് ദ സീറ്റ് ഉള്ളതാണ് അപ്പം നമ്മുടെ ആഗ്രഹം ആർട്ട് എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും ആൾക്കാരും സിനിമ ഗംഭീരമാണ് നമുക്ക് ഭയങ്കര അഭിമാനമുണ്ട് ഈ സിനിമ ചെയ്തത് പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞങ്ങൾ ഒൻപത് പുതിയ ആക്ടേഴ്സിനെ ലോഞ്ച് ചെയ്യുന്നത് ഈ സിനിമയുടെ സക്സസ് ഞങ്ങളിന് കമേഴ്ഷ്യൽ സക്സസ് ആയിട്ട് ആണ് എത്ര ആളുകൾ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുന്നു എത്രത്തോളം നമുക്ക് സിനിമ തിയേറ്ററിൽ നിർത്താൻ പറ്റുന്നു അപ്പോൾ അതാണ് ലക്ഷ്യം അതൊരു തിയേറ്ററിക്കൽ സിനിമയാണ് അപ്പോൾ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ নাল সিনেমা বিচে